രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
ഇരുപത്തിമൂന്നാമത് ജരീർ ഷംസു ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ചോക്കാട് ഉദ്രംപോയിലിൽ തുടക്കമായി. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ CH ഷൗക്കത്ത് നിർവഹിച്ചു.
ഈ വർഷം നവീകരണം പൂർത്തിയായ മൈതാനത്തിലാണ് മത്സരം നടക്കുന്നത്.
നാല് പതിറ്റാണ്ടോളം കലാകായിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യമുള്ള Morning Star Arts and Sports Club ഇത്തവണയും ഇരുപത്തിമൂന്നാമത് ജെറി ഷംസു മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെൻറ്റാണ് സംഘടിപ്പിക്കുന്നത്. മുപ്പത്തിരണ്ടോളം ടീമുകൾ ഈ ടൂർണമെൻറ്റിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. മത്സരത്തിന് സജ്ജമായി നമ്മുടെ ഈ ഗ്രൗണ്ട് ഏറ്റവും നല്ല രീതിയിൽ നവീകരിച്ച് സജ്ജമായിട്ടുണ്ട്. Morning Star Arts and Sports Club സംഘടിപ്പിക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് മഹത്തരമായ ഒരു വിജയമാക്കി തീർക്കുവാൻ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന secretary P P Alavikutty, M A Hameed, N Shafeeq, പ്രവാസി മോർണിംഗ് സ്റ്റാർ റിയാദ് ചാപ്റ്റർ പ്രതിനിധി തെക്കൻ ഉസ്മാൻ, ജിദ്ദ ചാപ്റ്റർ പ്രതിനിധി E K Jaleel, U A E chapter പ്രതിനിധി റമീസ്, മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് ട്രസ്റ്റ് ഭാരവാഹികൾ എന്നിവർ കളിക്കാരുമായി പരിചയപ്പെട്ടു. അക്ഷയ വെന്തോടംപടിയും ഗാലക്സി പുല്ലങ്ങോടുമായി നടന്ന ഉദ്ഘാടന മത്സരം സമനിലയിൽ കലാശിച്ചു. തുടർന്ന് ടോസിലൂടെ ഗാലക്സി പുല്ലങ്ങോടിനെ വിജയിയായി പ്രഖ്യാപിച്ചു. News bureau, Chokkad.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.